തൊടുപുഴ ന്യൂമാൻ കോളേജ് കോമേഴ്സ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ചടങ്ങിൽ പ്രൊഫസർ കെ വി ദേവസി എൻഡോമെന്റ് വിതരണവും നടന്നു. കൊമേഴ്സ് വിഭാഗത്തിൽ നിന്ന് മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചത്.
തൊടുപുഴ ന്യൂമാൻ കോളേജ് കൊമേഴ്സ് വിഭാഗം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഡേ ആഘോഷവും ബികോം, എം കോം വിഭാഗങ്ങളിൽ ഏറ്റവും മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫസർ കെ വി ദേവസി എൻഡോമെന്റ് വിതരണവും നടത്തി. C A, A C C എന്നീ പ്രൊഫഷണൽ ഡിഗ്രികൾ കരസ്ഥമാക്കിയവർക്കും അക്കാദമിക് മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുമാണ് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകി ആദരിച്ചത്. College manager monsignor doctor Pius Malekandathil merit day ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ മുത്തുകളാക്കി വളർത്തി കോളേജിൽ നിന്ന് പുറം ലോകത്തിലേക്ക് സംഭാവന ചെയ്ത് മുഖ്യ പങ്ക് വഹിച്ച മാതാപിതാക്കൾ വലിയൊരു കൈയ്യടി കൊടുക്കും. നിങ്ങളുടെ കൂട്ടുകാരത്തെ ഇരിക്കുന്ന മുത്തുകൾ നാളെ മുത്തുകളാകേണ്ടവരാണ് നിങ്ങൾ. ഈ സി എക്കാരും എ സി എക്കാരും റാങ്ക് ജേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറയാൻ നിൽക്കുക. അക്കൗണ്ടിങ് പാരമ്പര്യം ആരംഭിച്ചിട്ട് അധികം വർഷമായിട്ടില്ല. ഏഴ് ഒന്നാം നൂറ്റാണ്ട്, രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ചരക്കയക്കുന്നതിനെ കുറിച്ച്. പക്ഷേ ഡബിൾ എൻട്രി ഇല്ല, അക്കൗണ്ടിങ് സിസ്റ്റം പ്രോപ്പർ അല്ല. ഇങ്ങനെ അയക്കുന്നതിനെ കുറിച്ച് ഒന്നാം നൂറ്റാണ്ട്, രണ്ടാം നൂറ്റാണ്ട്, ഏഴാം നൂറ്റാണ്ട്, എട്ടാം നൂറ്റാണ്ടിലൊക്കെ പറയുന്നുണ്ട്. ഇവിടെ കൊല്ലത്ത് തരീസപ്പള്ളിയില് കച്ചവടം വന്ന സപ്പോള പ്രോപ്പർ എന്നീ രണ്ട് വണിക് പ്രമുഖന്മാർക്ക് ചേരരാജാവായ സ്ഥാനവർമ്മയുടെ സാമന്തനായ അയ്യരുടെ തിരുവടികൾ കൊടുക്കുന്നതിനകത്ത് ചെപ്പേട്ടിനകത്ത് പറയുന്നുണ്ട്, ക- വഞ്ചി വഴി പോകുന്ന ഇത്രയും കപ്പം കൊടുക്കണം, അഞ്ച് കാശ്. കാളവണ്ടി വഴി പോകുന്നതിനകത്ത് ഏഴ് കാശ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കപ്പം കൊടുക്കുന്ന ഒരു വിവരമുണ്ട്. പ്രോപ്പർ അക്കൗണ്ടിങ് ഇല്ലെങ്കിൽ കച്ചവടക്കാർ ചെയ്യേണ്ട പദ്ധതിയെ കുറിച്ച് ഇങ്ങനെയുള്ള വിവരങ്ങൾ പറയുന്നുണ്ട്. അയക്കപ്പെടുന്ന ചരക്കുകളുടെ മൂല്യത്തെക്കുറിച്ചും ക്രയവിക്രയം നടക്കുന്ന സാധനങ്ങളുടെ മൂല്യത്തെക്കുറിച്ചൊക്കെ രേഖകളുണ്ട്. ഓരോ പോയിന്റ്, എൻട്രി പോയിന്റ്, എക്സിറ്റ് point കൊടുക്കേണ്ട കപ്പത്തെക്കുറിച്ച് വിവരങ്ങളുണ്ട്. പക്ഷേ വരവ് ചെലവ് രണ്ട് കോളങ്ങളിൽ പെടുത്തിക്കൊണ്ടുള്ള അക്കൗണ്ടിംഗ് സിസ്റ്റം ആരംഭിക്കുന്നത് പതിനഞ്ചാം നൂറ്റാണ്ട് കൂടി, പതിനാല് പതിനഞ്ചാം നൂറ്റാണ്ട് കൂടിയാണ്. ഈ പതിനാലാം പതിനഞ്ചാം നൂറ്റാണ്ടിലെ അക്കൗണ്ടിംഗ് മേഖലയിലുണ്ടായ വിപ്ലവകരമായ ഒരു മാറ്റമാണ് ബാങ്കിങ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ ലോകത്തേക്ക് കൊണ്ടുവന്ന പ്രമുഖമായ മാറ്റം എന്ന് പറയുന്നത്. ഇതാണ് കൊമേഴ്സ്യൽ റവല്യൂഷൻ.
വഴി തെളിയിച്ചത്.
കേണൽ പ്രശാന്ത് നായർ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
This august gathering present here. You all come together to praise the achievers, shower blessings to the achievers as they move ahead in life. Now, while we are doing that, what is it that brings everybody, all of us together in this forum? You all are students, the future, future of not only this particular district, but the state and the nation. Now, when you're all coming together here, what is so different between you and the achievers present here? നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരേ ഒരു വ്യത്യാസം കാണുള്ളൂ. There were so many students here, but how is it possible that only a handful of nine have come? Everybody has got the potential. Everybody has gone to the same curriculum. Each of the parent loves their students, and as per their dreams and dreams of your choice, they have brought you to this level, this institution. You have focused yourself, you have reached till here. But then you can take the horse to the water, you cannot make it drink. What I want to tell you is, the only difference between them and you today is they have set their goals.
College principal doctor Jenny K Alex, department മേധാവി captain Prajeesh C Mathew, bursar father Benson N Antony, doctor Boney Bose എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷം നടന്ന സി എ പരീക്ഷയിൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള വിഷ്ണു സന്തോഷ്, ജോൺസൺ ആന്റണി, ക്രിസ്റ്റീന മാത്യു എന്നീ വിദ്യാർത്ഥികളാണ് വിജയികളായത്. ഡൊണാൾഡ് ജോ, റോസ്മരിയ ജിയോ എന്നിവർ എ സി സി എ പരീക്ഷകളിലും ജേതാക്കളായി. ബി കോം, എം കോം വിഭാഗങ്ങളിൽ യഥാക്രമം അർജുൻ എസ്, ഗോപിക വാര്യർ എന്നിവർക്ക് professor K V Devasi endowment award സമ്മാനിച്ചു. ഡിപ്പാർട്ട്മെന്റിലെ ബെസ്റ്റ് ഔട്ട് ഗോയിങ് വിദ്യാർത്ഥിയായി അർജുൻ സന്തോഷും തെരഞ്ഞെടുക്കപ്പെട്ടു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.